എത്ര വേദനയുണ്ടെങ്കിലും സഹിച്ചു നിന്ന് തീരെ വയ്യാണ്ടാവുമ്പോൾ മാത്രം വീട്ടിൽ പറയുന്ന ആൾക്കാരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളൊരു പ്രത്യേക അസുഖത്തിന്റെ അടിമയാണ്, സഹനം. ഒരുപറ്റം സ്ത്രീകൾക്ക് അടുക്കളയിൽ നിന്ന് തുടങ്ങുന്ന വേദനയാണ് കഴുത്ത് വേദന. അവരത് കൊണ്ട് നടന്ന് പുറത്തേക്കും മാറിലേക്കും കയ്യിലേക്കും ഒക്കെ അതാക്കിയതിന് ശേഷം തീരെ സഹിക്കാൻ വയ്യ, ഒരു മഗ്ഗ് പോലും പിടിക്കാൻ പറ്റുന്നില്ല, കൈ മരവിക്കുന്നു എന്ന അവസ്ഥയാവുമ്പോഴാണ് പലരും ഡോക്ടറിന്റെ അടുത്തേക്ക് എത്തുക. ഈ കഴുത്ത് വേദന മാറാനായിട്ട് ഞാനൊരു എളുപ്പവഴി പറഞ്ഞുതരാം. ആദ്യം സഹിക്കുന്നത് നിർത്തുക. ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് വേണ്ടിയിട്ട് കണ്ടുപിടിക്കുക. കുറച്ച് കല്ലുപ്പും കുറച്ച് പിഴിയുന്ന പുളിയും കൂടി ചേർത്തൊരു 5 മഗ്ഗ് വെള്ളം ചൂടാക്കുക. നിങ്ങൾക്ക് സഹിക്കാവുന്ന ചൂടാവുമ്പോഴേക്കും അത് ഓഫ് ചെയ്തതിന് ശേഷം പയ്യെ വേദനയുള്ള ഭാഗത്തേക്ക് ഇത് ഒരു കപ്പിലൂടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റ്. ഇതുവഴി വളരെയധികം സ്റ്റിഫായിട്ടിരിക്കുന്ന നിങ്ങളുടെ ഷോൾഡേഴ്സ് ഒരുപാട് റിലാക്സ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. അതിലൂടെ കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന മരവിപ്പായാലും വേദനയാണെങ്കിലും അതിന് ഒരുപാട് ശമനം കിട്ടുകയും ചെയ്യുന്നു. ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഈ കഴുത്ത് വേദന തുടങ്ങുമ്പോഴേ മാറ്റാം. നീര് വരാൻ തുടങ്ങുവാണെങ്കിൽ നമുക്ക് അവിടെ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാം. ഇതൊന്ന് ശ്രമിച്ചു നോക്കൂ.